മാമാട്ടിക്കൊപ്പമുള്ള മീനാക്ഷിയുടെ ഓണച്ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. കാവ്യയുടെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായിട്ടാണ് മീനാക്ഷിയും മാമാട്ടിയും ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ദിലീപിന്റെയും കാവ്യ മാധവന്റെയും മകളാണ് മാമാട്ടി എന്ന് വിളിപ്പേരുള്ള മഹാലക്ഷ്മി. മസ്റ്റാർഡ് നിറത്തിലുള്ള ബ്ലൗസും മിന്റ് ഗ്രീൻ നിറത്തിലുള്ള ദുപ്പട്ടയും എംബ്രോയ്ഡറി പ്രിന്റുകളുമുള്ള വെള്ളപ്പാവാടയുമാണ് മീനാക്ഷിയുടെ വേഷം. ചേച്ചിയുടേത് സമാനമായ പാവാടയും ബ്ലൗസുമാണ് മാമാട്ടി അണിഞ്ഞിരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് ഡോക്ടർ പഠനം പൂർത്തിയാക്കി നാട്ടിലെത്തിയ താരപുത്രി തന്റെ സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. നൃത്ത വീഡിയോകളും കോമഡി റീൽസുകളുമായി ധാരാളം ആരാധകരെ മീനാക്ഷി നേടിയെടുത്തിട്ടുണ്ട്. ഡോക്ടർ പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി മോഡലിംഗ് രംഗത്ത് സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി സിനിമയിലേക്ക് എന്നാണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും അതേ പാതയിൽ സിനിമയിലേക്ക് മീനാക്ഷിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം.